എടാ, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാ? Indian football shocking us every day. ഓരോ ദിവസവും ഇന്ത്യൻ ഫുട്ബോൾ നമ്മളെ അങ്ങ് പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആശിഷ് നേഗി പുതിയൊരു വെളിപ്പെടുത്തലാണ് പുറത്തോട്ട് വിട്ടിരുന്നത്. കുറെ കാലം മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ എഫ് സിയിൽ നിന്നും, ജംഷഡ്പൂർ എഫ് സി അല്ല, നമ്മുടെ രഞ്ജിത്ത് ബജാജിന്റെ പഞ്ചാബിൽ നിന്നും ഒരു താരത്തിനെ വാങ്ങിച്ചു, നാങ്ദോംബ നവോറം എന്ന് പറയുന്ന താരം. ഈ നവോറത്തിനെ അന്ന് പത്ത് ലക്ഷം രൂപയ്ക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വാങ്ങിച്ചതെന്ന് കണക്കുകളിൽ പറയുന്നുണ്ടെങ്കിൽ പോലും കുറെ ആളുകൾ അമ്പത് ലക്ഷമാണ്, പതിനഞ്ച് ലക്ഷമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആസ് പെർ റെക്കോർഡ്സ് ഒൻപത് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപ, അറൗണ്ട് പത്ത് ലക്ഷം രൂപയ്ക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോങ്ദംബ നവോറം എന്ന താരത്തിനെ സൈൻ ചെയ്തത്. ആള് നമ്മുടെ ഇന്ത്യൻ ആരോസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വളർന്നു വന്ന താരമാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിന്റെ ഔട്ട്പുട്ടാണ്, എല്ലാം അറിയാം. ഇയാള് ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും റൈറ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ലെഫ്റ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിക്കുന്ന ഒരു പ്രതിഭാധനനായിട്ടുള്ള താരമായിരുന്നു അദ്ദേഹം. ആ, നമ്മുടെ പഞ്ചാബിൽ കളിക്കുന്ന സമയത്ത് ഓണർ നമ്മുടെ രഞ്ജിത്ത് ബജാജ് ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് നോർവീജിയൻ ക്ലബിൽ നിന്നും ഒരു ട്രയൽസിന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ട്രയൽസിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ആ ക്ലബ്ബിൽ കിട്ടിയേക്കാം, ചിലപ്പം കിട്ടാതിരിക്കാം, അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് ബജാജ് എന്ന വ്യക്തി ഈ നവോറത്തിനെ ട്രയൽസിന് വേണ്ടി നോർവീജിയയിലേക്ക് വിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള വസ്തുത. അദ്ദേഹം ആ, നവോറത്തിനെ വേറെ എങ്ങും വിടുന്നില്ല, ഞങ്ങളുടെ കൂടെ തന്നെ വെച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരത്തിനെ മറച്ചു വെക്കുന്ന കാഴ്ചയും കണ്ടു. ബ്ലാസ്റ്റേഴ്സിൽ വന്നിട്ട് ആ ആളിന് കാര്യമായിട്ട് വലിയ അവസരങ്ങളൊന്നും കിട്ടിയില്ല. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ആൾ പിന്നെ മോഹൻ ബഗാനിലേക്ക് പോയി. പിന്നെ അവിടുന്ന് അല്ലറ ചില്ലറ ട്രാൻസ്ഫറുകൾ ട്രാൻസ്ഫറുകളായിട്ട് നടന്ന് നടന്ന് മാർക്കറ്റ് വാല്യൂ ഒക്കെ ഇടിഞ്ഞ് പണ്ടാരം അടങ്ങി. ഇപ്പൊ ഏകദേശം നാൽപ്പത് ലക്ഷം മാർക്കറ്റ് വാല്യൂ ആയിട്ട് ജംസു ജംഷഡ്പൂർ എഫ് സിയുടെ പ്ലെയറാണ് നോങ്ദംബ നവോറം. ഈ നോങ്ദംബ നവോറം എന്ന താരത്തിന് അദ്ദേഹത്തിന്റെ ജെർമിനേറ്റിംഗ് ടൈമിൽ ഒരു നോർവീജിയൻ ക്ലബിൽ നിന്നും ട്രയൽസിന് ഓഫർ വന്നിട്ടും ക്ലബിന്റെ ഓണർ എന്ന നിലയിൽ ധാർമ്മികമായ ഉത്തരവാദിത്വം രഞ്ജിത്ത് ബജാജിന് താരത്തിനെ ട്രയൽസിന് അടക്കി അയക്കാനുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ധാർമ്മികമായ ഉത്തരവാദിത്വം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം, പുള്ളിയുടെ ഇഷ്ടമാണ് ഇടണോ വേണ്ടയോ എന്നൊക്കെ. പക്ഷേ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് ബജാജ് താരത്തിനെ വിടാതിരുന്നത് ഇത്തിരി മോശം പരിപാടിയായി എന്ന തരത്തിൽ വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും യൂറോപ്യൻ ക്ലബിന്റെ ഓഫർ നിരസിച്ചിട്ടാണ് രഞ്ജിത്ത് ബജാജ് നവോറത്തിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വിട്ടത്. ബ്ലാസ്റ്റേഴ്സിൽ വന്നിട്ടും കാര്യമായിട്ടുള്ള ഒരു പുരോഗതി കരിയറിൽ ഉണ്ടാക്കാൻ പുള്ളിയെ കൊണ്ട് പറ്റിയിട്ടില്ല. ചിലപ്പോഴേ എനിക്ക് തോന്നാറുണ്ട്, നമ്മൾ അവർക്ക് കരിയർ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇവർക്ക് കരിയർ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ കരിയർ എവിടെ പോയി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.